ഇമാം സൗരി റളിയല്ലാഹു തആല അൻഹു പറയാ, കല്യാണം കഴിക്കാൻ ഈ ചെറുപ്പക്കാരൻ നാളെ പത്താം ക്ലാസ് ഒക്കെ ജയിച്ച് ഫസ്റ്റ് ക്ലാസ് ഒക്കെ മേടിച്ച് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നല്ല ജോലിയൊക്കെ മേടിച്ച് ഇങ്ങനെ പോകും. പോയിട്ട് ഇല്ലാതെ മേടിക്കൂല. പക്ഷെ യവന്റെ സ്ഥാനത്ത് വേറൊരുത്തൻ ചെന്നിട്ട് പറയാ, യവ ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ ഇരിക്കുന്ന ഉറച്ചിട്ടങ്ങോട്ട് ഉറഞ്ഞ് എഴുന്നേക്കാൻ പറ്റാത്ത ചെറുപ്പക്കാരന്മാരുണ്ടല്ലോ, അവരൊക്കെ ഒന്ന് മനസ്സിലാക്കും മോനെ. ഞാൻ ഒരുപാട് വട്ടങ്ങളൊക്കെ കാണല അങ്ങോട്ടും ഇങ്ങോട്ടും ബൈക്കിൽ പോകും. പോണേന്ന് പറഞ്ഞാൽ ജംബോ സർക്കസിലല്ല പിന്നെ ഇസ്മായിലാക്കെ ഓട്ടിച്ചോണ്ട് പോകുന്ന കണക്കാ പോലും. നമ്മളെ ഇരപ്പിൽ പമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റ ആറ് അറുപതിലാ പോലും. സുബ്ഹാനല്ലാഹ്, എന്തോ ഞാൻ തന്നെ സ്ഫോടനം ഉണ്ടാവുന്നെന്ന് തോന്നുന്നു. ഇരപ്പില് പമ്പ് ആ ഹമ്പ് കിടക്കുന്ന സ്ഥാനത്ത് ആ പാലത്തിൽ കൂടെ ഊന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക. അല്ലാഹു തആല ആഫിയത്ത് കൊടുക്കട്ടെ, പടച്ച ബൈക്കിനെ കാക്കുമാറാകട്ടെ. അപ്പൊ ഇങ്ങനെ എന്താ ചെയ്യുന്ന, എന്താ പറഞ്ഞേ, നാളെ ഒരു കള്ളനെ ഞാൻ പഠിപ്പിക്കുക, ബെണ്ടി ചോറിനെക്കാളും വലിയ തെണ്ടി ചോറ്. ആരാന്നറിയോ? ആരാന്നറിയോ? ഇമാം സൗരി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരുത്തൻ, അതായത് ഞാൻ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോകുന്നു, അവളെ ഇഷ്ടപ്പെട്ടു. എന്നിട്ട് രണ്ടാമത് ചോദിക്കുന്നത് എന്ത് കൊടുക്കുക അല്ലെങ്കിൽ എന്തുണ്ട്? സുബ്ഹാനല്ലാഹ്, മഹാനായ ഇമാം സൗരി പറയുന്നു, അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ഒരു വീട്ടിലേക്ക് കടന്നു വന്നിട്ട് ഒരു പെണ്ണിനെ ആലോചിച്ചിട്ട് ആ പെണ്ണിന് എന്ത് കൊടുക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫഅലം അന്നഹു ലിസ്സുൻ, അവൻ കള്ളനാണെന്ന് മഹാനായ ഇമാം സൗരി. പെട്ട് കിടക്കുക. അപ്പൊ അടുത്തിരിക്കുന്ന മാമ നോക്കുന്ന മരുമോനെ, നീ കള്ളനായിരുന്ന മോനെ, നീ റാട മാത്രമല്ലേ ചോദിച്ചോളൂ, എടാ പയ. അവിടെ നിന്നിട്ട് ഉമ്മാമ നോക്കുന്നു, പാപ്പായ നിങ്ങൾ എന്റെ വാപ്പാടുത്ത് വെച്ച് കള്ളനായിരുന്ന നിങ്ങള്. അല്ലാ, ഇതിനെക്കാളും എത്രയായിരുന്നു ബെണ്ടിച്ചോറ്? ബെണ്ടിച്ചോറിനെക്കാളും തെണ്ടി ചോറെന്ന് പറഞ്ഞില്ലേ, തെണ്ടിയല്ലേ ഇത് മേടിക്കുന്നത്? ആ സൗരി റളിയല്ലാഹു തആല പറയുന്നത് എന്താ? ഫഅലം അന്നഹു ലിസ്സുൻ, കള്ളന്മാർക്ക് കള്ളന്മാർക്ക് കെട്ടിച്ചു കൊടുക്കാൻ ഇവിടെ പെണ്ണില്ലെന്ന് പച്ചക്കങ്ങ് ബ്രോക്കറിനടുത്ത് പറയാൻ നട്ടലുള്ളവരാരെങ്കിലും ഉണ്ടോ? അപ്പൊ ഇവിടെ ഇരിക്കുന്ന എന്റെ ചെറുപ്പക്കാരെ, ഞാൻ പറയുന്നത് കിതാബ് വെച്ചിട്ടാണ്. അവൻ കള്ളനാണ്, കള്ളനാണ്, കള്ളനാണ്. ഗസാലി ഇമാം പറഞ്ഞിട്ടുണ്ട് റഹ്മത്തുള്ളാഹി അലൈഹി, ഒരു പെണ്ണിന് മഹർ കൊടുക്കാം, അത് പെണ്ണിന്റെ അവകാശമാണ്. ആ പെണ്ണ് അങ്ങോട്ട്, ഞാനൊരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ ആ പെണ്ണ് എന്നിങ്ങോട്ട് എനിക്ക് നൂറ് പവൻ തരണമെന്ന് മഹർ ചോദിക്കാൻ ഇസ്ലാം അനുവദിച്ചിട്ടില്ല. അതുപോലെ ഒരു പെണ്ണിനെ കെട്ടുമ്പോ അതേ മസാലയില് ആ പെണ്ണ് ആ പെണ്ണിനെ കെട്ടുന്ന ആ യുവാവ് പെണ്ണിന് എന്ത് സമ്പത്തുണ്ടെന്ന് തിരക്കൽ അത് ഇസ്ലാം നിഷിദ്ധമാക്കിയിരിക്കുന്നു മഹാനായ മുഹമ്മദ് മുസ്തഫ. അപ്പൊ കള്ളന്മാർക്ക് പെണ്ണ് കൊടുക്കുന്നു തീരുമാനിക്കുന്നു. ഫഅലം അന്നഹു ലിസ്, അവൻ കള്ളൻ തന്നെ. പടച്ചവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്ന എന്താ നടക്കുക. ഫഅലം അന്നഹു ലിസുൻ, അവൻ കള്ളനാണെന്ന് പറയുമ്പോ തെളിവല്ലേ? ഇരപ്പിലെ പള്ളിയുടെ അക്കര പള്ളിയില് രണ്ടാഴ്ചക്ക് മുമ്പ് ഒരു പൊന്നുമോളെ കൊണ്ടടക്കുമ്പോ ആ പൊന്നുമോളുടെ മയ്യത്തിന്റെ മുമ്പില് പൊട്ടിക്കരഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് വിഷമിച്ച് തളർന്നവരല്ലേ നിങ്ങള്? ആറുമാസം പ്രായമുള്ളൊരു പൊന്നുമോള് അവിടെ നിന്ന് പ്രയാസപ്പെട്ടെന്ന വീട്ടിൽ കഴിയുമ്പോ ആ പൊന്നുമോളെ ഞാൻ എടുത്തിട്ടൊരുമ്മ കൊടുക്കുമ്പോ അല്ലാഹുവേ, എന്തോ ഒരു ഓമനത്തം തുളുമ്പുന്ന പൊന്നുമോന, നാടിന്റെ വിഷയമാ ഞാൻ ചർച്ച ചെയ്യുന്നത്. കല്യാണം കഴിച്ചിട്ട് പുതുമോടി കഴിഞ്ഞിട്ട് പുതിയാപ്പിള ചമഞ്ഞു നടന്നിട്ട് പുതുമോടി കഴിയുമ്പോ പെണ്ണിനെ തട്ടിക്കളിച്ചിട്ട് അവിടുന്ന് അരങ്ങത്ത് നിന്ന് അവിടുന്ന് അടുക്കളയിലേക്ക് കൊണ്ടുവന്ന് അടുക്കളയിലെ അയഞ്ഞു തീരാനുള്ള ഉപകരണമല്ല പെണ്ണ്. അടുക്കളയിൽ അയഞ്ഞു തീരാനുള്ള ഉപകരണമല്ല പെണ്ണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, എന്തിന്റെ പേരിലാ പെണ്ണിനെ പെണ്ണായി കണ്ട് ആണത്തത്തോടുകൂടി.